ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. മരുന്നില്ലാതെ അൾസർ അല്ലെങ്കിൽ കുടൽപ്പുണ്ണ് ഇതെങ്ങനെ മാറ്റാന്നുള്ള, പ്രകൃതി ചികിത്സയിലൂടെ എങ്ങനെ മാറ്റാമെന്ന. ഇതും എനിക്ക് വന്നതാണ് അൾസർ. അപ്പോൾ വന്ന ആദ്യത്തെ തന്നെ അനുഭവം വയറുവേദനയായിരുന്നു, ഭയങ്കര വയറുവേദനയായിരുന്നു. അപ്പോൾ ഡോക്ടറെ കൊണ്ടേ കാണിച്ചു. ഡോക്ടർ പറഞ്ഞു അൾസറിൻ്റെ ആരംഭമാണ്. അങ്ങനെ ഗുളിക കഴിച്ചിട്ടൊന്നും കുറഞ്ഞില്ല. ആയിടക്കാണ് നമ്മുടെ കോട്ടയത്തു നിന്നൊരു വർമാജി പ്രകൃതി ചികിത്സ ഡോക്ടർ വന്ന് നമ്മുടെ പേരാവൂർ വന്നിട്ടുണ്ടായിന്. ഞാൻ അങ്ങോട്ടേക്ക് പോയി. അപ്പോൾ എന്നോട് അടുത്ത് പറഞ്ഞു, അപ്പോൾ പിന്നെ രാവിലെ വെറും വയറ്റിൽ കുമ്പളങ്ങ നീര്, അതിൻ്റെ അകത്ത് കൂവളത്തില, തഴുതാമയില, തുളസിയില ഇത് അരച്ച് ചേർത്ത് രാവിലെ പിന്നെ 3 മാസം തുടർച്ചയായിട്ട് ഇത് കഴിക്കണം. പിന്നെ ഭക്ഷണത്തിൽ മാറ്റം വരുത്തണം. കാപ്പി, ചായ, എരിവ്, പുളി ഇതെല്ലാം കുറക്കണം. അങ്ങനെ പിന്നെ രാവിലത്തെ ഭക്ഷണം ദോശ, ഇഡ്ഡലി അതെല്ലാം ഉപേക്ഷിക്കണം.